നമസ്കാരം. മലപ്പുറത്തിന് പുറമെ കാഞ്ഞങ്ങാട് ആറുവരി ദേശീയപാതയുടെ സർവീസ് റോഡ് കനത്ത മഴയിൽ തകർന്നു. ചെമ്മട്ടം വയലിലാണ് സർവീസ് റോഡിന്റെ ഒരു ഭാഗം പാടെ തകർന്നത്. മേഖലയിൽ കനത്ത മഴയാണ് ഇന്നലെ മുതൽ. ദേശീയപാതയിൽ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ സർവീസ് റോഡ് വഴിയായിരുന്നു വാഹനങ്ങൾ കടന്നുപോയിരുന്നത്. പാത ഇടിഞ്ഞതോടെ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുകയാണ്. അതിനിടെ മലപ്പുറം ജില്ലയിലെ തലപ്പാറയിൽ ആറുവരി പാതയിൽ വിള്ളൽ കണ്ടെത്തി. ദേശീയപാതയിൽ മണ്ണിട്ടുയർത്തിയ ഭാഗത്താണ് വിള്ളൽ കണ്ടെത്തിയത്. ഈ വഴിയിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. ഇന്നലെ റോഡ് തകർന്ന കൂരിയാടിന് സമീപത്താണ് തലപ്പാറ. എന്തായാലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ദേശീയ പാതയിൽ നടക്കുന്നത്. പലയിടത്തും റോഡ് പൊളിയുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകുന്നു. മലപ്പുറം വേങ്ങരയിലും ഇന്നലെ ഇത്തരത്തിലൊരു അതിദാരുണമായ സംഭവം നടന്നു. മലപ്പുറം വേങ്ങരയിൽ നിർമ്മാണത്തിലിരുന്ന ആറുവരി ദേശീയപാത ഇടിഞ്ഞ സർവീസ് റോഡിലേക്ക് തകർന്നു വീണതോടെ സംശയത്തിലാകുന്നതും റോഡ് നിർമ്മാണത്തിന്റെ നിലവാരമാണ്. അപകടത്തിൽ 4 കാറുകളാണ് തകർന്നത്. 8 യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ കൂരിയാടിനും കൊളപ്പുറത്തിനുമിടയിൽ ഇന്നലെ ഉച്ചയ്ക്ക് 2:30-യോടുകൂടിയായിരുന്നു ഈ അപകടം നടന്നത്. കൂരിയാട് സർവീസ് സ്റ്റേഷനു സമീപം ദേശീയപാതയുടെ ഒരു ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. അര കിലോമീറ്ററോളം ദൂരത്തിൽ റോഡ് തകർന്നു. ഇതോടെ ഈ മേഖലയിലെ റോഡ് പണിയിൽ ഉയർന്ന ആരോപണങ്ങൾ ശരിയാവുകയാണ്. വലിയ അഴിമതി ഈ പണികളിലുണ്ടെന്ന സംശയമാണ് ഉയർത്തുന്നത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിനിടയാക്കിയതെന്ന് ആരോപിച്ച നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രതിഷേധക്കാർ റോഡിൽ ഉപരോധം നടത്തി. വേങ്ങര SHO Rajendran നായരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യുന്നിരുന്ന ഒരു കാറിന് മുകളിലേക്കാണ് ആറുവരി പാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. വിവാഹ പാർട്ടി സഞ്ചരിച്ച 2 കാറുകൾ ഉൾപ്പെടെ 4 കാറുകളാണ് അപകടത്തിൽപ്പെട്ടത്. കുട്ടികൾ ഉൾപ്പെടെ 8 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. കാർ യാത്രക്കാരനായ വെളിമുക്ക് സൗത്ത് മുനിയൂർ കൊല്ലഞ്ചേരി ഷംസുദ്ദീൻ, ഭാര്യ റസിയ, മകൾ നജ ഫാത്തിമ, മരുമകൾ റിഷാന, ഇവരുടെ മകൻ ഐദിൻ ഹാഷിഫ്, ഷംസുദ്ദീന്റെ സഹോദരി നസീമ, നസീമയുടെ മക്കളായ അഫ്രീൻ, മെഹറീൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ആറുവരി പാതയിൽ തൃശൂർ ഭാഗത്തേക്ക് മാത്രമാണ് ഇവിടെ വഴി തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപകടത്തിൽപ്പെട്ട കാറുകൾ ഏറെ സാഹസപ്പെട്ടാണ് മാറ്റിയത്. റോഡ് പണിയിൽ മതിയായ നിരീക്ഷണമില്ലെന്ന വസ്തുത കൂടിയാണ് സംഭവം പുറത്തു കൊണ്ടുവരുന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വയൽ കഴിയുന്നതുവരെ സർവീസ് റോഡ് വഴിയാണ് കടന്നുപോകുന്നത്. ഉച്ചയ്ക്ക് വാഹനങ്ങൾ കുറവുള്ള സമയത്താണ് റോഡ് ഇടിഞ്ഞു വീണത്. അതുകാരണം വലിയ ദുരന്തമാണ് ഒഴിവായത്. അപകടത്തെ തുടർന്ന് ദേശീയപാത വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. മറ്റ് റോഡുകളിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു റോഡിന്റെ അരിക് കെട്ടിയുയർത്തിയ കട്ടകൾ വിണ്ടുകീറിയത്. മുകൾ ഭാഗം ഇത്രയധികം ഉയർത്തുമ്പോൾ അതിനനുസരിച്ചല്ല അടിഭാഗത്തെ നിർമ്മാണമെന്ന് അന്ന് നാട്ടുകാർ ഉയർത്തിയ ആശങ്ക ശക്തമായിരുന്നു. മഴക്കാലത്ത് കടലുണ്ടിപ്പുഴയിലൂടെ വെള്ളം കൂരിയാട് പാടത്തിന് കുറുകെ കടന്ന് വീണ്ടും കടലുണ്ടിപ്പുഴയിലെത്തുന്ന നീരൊഴുക്കേറിയ ഭാഗമാണിതെന്ന് പരിഗണിക്കാതെയാണ് ഈ ഭാഗത്ത് അടിത്തറയൊരുക്കിയതെന്ന വലിയ വിമർശനവുമുണ്ട്. എന്തായാലും ദേശീയപാതകളിൽ വലിയ രീതിയിലുള്ള പൊളിഞ്ഞു വീഴലുകളൊക്കെ നടക്കുന്ന കാര്യമാണ്. എന്തായാലും മലപ്പുറത്തെ വലിയൊരു സംഭവത്തിന് ശേഷം കാസർഗോഡ് കാഞ്ഞങ്ങാടും ആറുവരി ദേശീയപാത പൊളിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.